ഹലോ, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വെച്ച് ഒരു അടിപൊളിയായിട്ടൊരു സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിനെ ചിലയിടത്ത് പക്കവട, പൊക്കവട അങ്ങനെയൊക്കെ പലതരം പേരിൽ അറിയപ്പെടും. ഇതിന് ഞാൻ എന്ത് പേരിടുന്ന എനിക്കറിയില്ല. അപ്പം ഇങ്ങനെയാണോ പക്കാവട ഉണ്ടാക്കുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിക്കാണ് ഉണ്ടാക്കിയെടുക്കുന്നുള്ളത്. പക്ഷേ പക്ഷേ ടേസ്റ്റ് ആണെങ്കിൽ ഒരു രക്ഷയില്ല. വളരെ പെട്ടെന്ന് തന്നെ കാലിയാവുന്ന ഒരു ഐറ്റമാണിത്, സ്നാക്കാണ്. ടേസ്റ്റ് ആണെങ്കിൽ പറഞ്ഞറിയിക്കാൻ പറ്റൂല. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അധികം പറഞ്ഞ് ലാഗടിപ്പിക്കുന്നില്ല. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു സവാളയാണ്. വലുതായത് കൊണ്ട് ഒരു സവാള ധാരാളം മതിയാവും. അതിൽ തന്നെ പ്ലേറ്റ് നിറയെ സ്നാക്കായി കിട്ടും. അങ്ങനെ സവാള ഞാൻ ദാ കുനുകുനാന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതോടൊപ്പം തന്നെ ഞാനിവിടെ ഇട്ടുകൊടുത്തിട്ടുള്ളത് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടി കുനുകുനാന്നായിട്ട് അരിഞ്ഞിട്ടാണ് ഇട്ടുകൊടുത്തിട്ടുള്ളത്. എരിവിനാവശ്യമായ മുളകാണ്, പച്ചമുളകാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മുളക് പൊടി യൂസ് ചെയ്യാം. ഇപ്പം ഞാൻ ഇവിടെ പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്, ഒരെണ്ണമാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും കൂടി കുനുകുനാന്നായിട്ട് അരിഞ്ഞിട്ട്, പിന്നെ രണ്ട് വലിയ സ വെളുത്തുള്ളി അതും കൂടി കുനുകുനാന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ എന്താ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ആഡ് ചെയ്തെടുത്ത് നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുത്ത ഉടനെ തന്നെ അല്പം കളറിന് വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് കഴിഞ്ഞ ശേഷം ഒന്ന് കൈകൊണ്ടാണ് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നത്. ആ ഉപ്പും മഞ്ഞൾപ്പൊടിയും ആ എരിവൊക്കെ എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ട് ഒന്ന് നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചെയ്തെടുത്ത പക്കാവട ഇങ്ങനെയായിരുന്നു. നിങ്ങളെങ്ങനെയാണെന്ന് കമൻറ്റിൽ അറിയിക്കുക. ആദ്യമായിട്ടാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുള്ള സവാള വടയാണ്. അപ്പോൾ സവാള വടയിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇതുപോലെ ട്രൈ ചെയ്യുന്നുള്ളത്. പിന്നെ ഒന്ന് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാൻ ചേർത്ത് കൊടുക്കുന്നുള്ളത് കടലപ്പൊടിയാണ്. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ കപ്പിൽ മുക്കാൽ കപ്പോളം ഞാൻ കടലപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ചെറിയൊരു കപ്പിൽ അരക്കപ്പോളം അല്ലെങ്കിൽ മൂന്ന് ടേബിൾ സ്പൂണ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം കൈകൊണ്ട് നല്ല രീതിക്ക് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ വെള്ളമൊന്നും ചേർത്തില്ല. നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് കുറച്ച് വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ നല്ല രീതിക്കൊന്ന് നല്ല പോലെ കുഴച്ചെടുക്കണം. വെള്ളമൊഴിച്ച് അത്യാവശ്യം കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പക്കാവട ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് ഇതുപോലെയാണോ അല്ലെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫാമിലിക്ക് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളും ഇതുപോലെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. വളരെ സിമ്പിളാണ്, വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അങ്ങനെ എന്താ നല്ല രീതിക്ക് കൈകൊണ്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ പരുവാവുന്നത് പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ ഞാൻ എന്താ വെള്ളമൊക്കെ വെച്ച് നല്ല പോലെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ചെറിയൊരു കപ്പിൽ മുക്കാൽ കപ്പ് അളവിൽ അരിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടിയിൽ നിന്ന് പത്തിരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ യൂസ് ചെയ്യൂലേ, ആ പൊടിയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് ജീരകമാണ്. എനിക്ക് ജീരകം ചേർത്ത് കൊടുക്കാനായിട്ട് വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ജീരകമൊക്കെ നേരത്തെ നമ്മൾ പച്ചമുളക് അങ്ങനെ കറിവേപ്പില അങ്ങനെയൊക്കെയുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കൊടുത്തില്ലേ, ആ സമയത്ത് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. അങ്ങനെ എന്താ നല്ല രീതിക്ക് അരിപ്പൊടി ഇട്ട് നല്ല രീതിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലേക്ക് അല്പം ജീരകം, ചെറിയ ജീരകമാണ്, ചെറിയ ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് അപ്പകാരമാണ്, അപ്പസോഡ, അതും കൂടി ഇട്ട് കൊടുത്ത് നല്ല രീതിക്കൊന്നൊരു തവണ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ സിമ്പിളായിട്ടാണ് ഞാൻ ഇപ്പോൾ ഇവിടെ ബാറ്റർ തയ്യാറാക്കിയിട്ടുള്ളത്. അങ്ങനെ ദാ നല്ല പോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പസോഡയും ജീരകമൊക്കെ ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നല്ല ചൂടായ എണ്ണയിലേക്ക് ഒരു നുള്ളിയിടുന്ന പരുവത്തിൽ കുറേശ്ശെ കുറേശ്ശെ ഇട്ടൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആയിരിക്കണം. ഒരു നുള്ളിയിടുന്ന പരു ആവുമ്പോൾ ഇതുപോലെ ആയിരിക്കണം വേണ്ടത്. അങ്ങനെ എന്താ നല്ല പോലെ എണ്ണ ചൂടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഒരു ട്രിപ്പ് ഞാൻ എന്താ പൊരിച്ച് മാറ്റിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ വിട്ടുപോയതാണ്. എന്താ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കുന്നുള്ളത്. അതിനെന്താ കുറേശ്ശെ കുറേശ്ശെ ചെറിയ ചെറിയതാക്കി ഞാൻ എന്താ നുള്ളിയിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതാണ് എൻ്റെ ഫ്രണ്ട്സ് വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഞെക്കി പൊട്ടിക്കുക, ഓളെന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുക. എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഉടനടി നോട്ടിഫിക്കേഷനായി കറക്റ്റായി കിട്ടുകയുള്ളൂ ഞാൻ ഇട്ടുടനെ. അങ്ങനെ ദാ ഫുൾ എണ്ണയിലോട്ട് ഞാൻ ദാ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തിരിച്ചും മറിച്ചും ഇട്ട് നല്ല ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ കളറായി വന്നതിന് ശേഷം എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. മീഡിയം സിമ്മിലിട്ടിട്ടാണ് ഇത് ഞാൻ വറുത്തെടുത്തിട്ടുള്ളത്. അങ്ങനെ ദാ അത്യാവശ്യം നല്ല പോലെ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പരുവാകുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ വളരെ സിമ്പിളാണ്, വളരെ എളുപ്പമാണ്, വളരെ ടേസ്റ്റിയുമാണ്. പെട്ടെന്ന് തന്നെ പ്ലേറ്റ് കാലിയാവുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ മസ്റ്റ് ട്രൈ എന്ന് വെച്ചാൽ മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയെടുത്ത പക്കവട നല്ല പെർഫെക്റ്റ് ആയിട്ടും വളരെ ടേസ്റ്റുമായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങളും ഇതുപോലെ തന്നെ ഒരു തവണ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതിനെന്ത് വേണമെങ്കിൽ പേ പേരിടാം, സവാള നുള്ളിയിട്ടതോ എന്ത് വേണമെങ്കിലും പേരിടാം. അപ്പോൾ എൻ്റെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.